Hello friends, welcome back to Aam vlogs. അപ്പോൾ ഇന്നൊരു meesho ഹോളാണ്. ഞാൻ ഇപ്രാവശ്യം meesho കുറച്ചധികം പ്രോഡക്റ്റ്സ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് പേർച്ചേസ് വന്നിട്ട് ഇയറിങ്സിൻ്റെ കോംബോ ആണ്. ടോട്ടൽ ഒമ്പത് ഇയറിങ്സാണ് ഇതിൽ വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഈ ഇയറിങ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാ ഡിസൈനും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. ഈ ഇയറിങ്സ് കോംബോക്ക് വെറും നൂറ്റി അറുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നെക്സ്റ്റ് പേർച്ചേസ് വന്നിട്ട് ഒരു pinteresty വൈബിലുള്ള ബാഗാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളറിലുള്ള ബാഗായിട്ട് ഞാൻ ഓർഡർ ചെയ്തത്. സംഭവം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കാഷ്വൽ ഔട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ബാഗാണിത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആ ലിങ്ക് യൂസ് ചെയ്ത് വാങ്ങിച്ചാൽ മതി. വെറും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഈ ബാഗിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ തേർഡ് പർച്ചേസ് ഒരു ഷോർട്ട് കുർത്തിയാണ്. ഇപ്രാവശ്യം ഞാൻ കുറച്ചധികം ഷോർട്ട് കുർത്തീസ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഷോർട്ട് കുർത്തി ഒരു വെറൈറ്റി കളർ കോമ്പിനേഷനിലായിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളർ കോമ്പിനേഷൻ. ബ്ലൂ, ഓറഞ്ച്, വൈറ്റിലൊക്കെ ഒരു ക്യൂട്ട് പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. വേഗം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന പ്രോഡക്ട്സ് ആണ് ഇതെല്ലാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. നെക്സ്റ്റ് പർച്ചേസ് വന്നിട്ട് ഒരു ക്യൂട്ട് ടോപ്പാണ്. ഫ്രണ്ടിൽ പോംപോംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വൈബ്രൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ഓർഡർ ചെയ്ത സൈസ് എക്സ്ട്രാ സ്മോൾ ആണ്. കറക്റ്റ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ബ്രീത്തബിൾ ആണെങ്കിൽ നിങ്ങളെക്കാളും ഒരു സൈസ് അപ്പ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. ആ റേറ്റിന് എന്തായാലും ഇത് നല്ല വേർത്താണ്. ഇനി അടുത്ത പേർച്ചേസ് ഒരു ഷോർട്ട് കുർത്തിയാണ്. നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ടോപ്പ് നോച്ച് ക്വാളിറ്റിയിലാണ് ഈ ഷോർട്ട് കുർത്തി വന്നിട്ടുള്ളത്. ഗ്രീനിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീനക്കാണ്, അത്യാവശ്യം ഫ്രിൽസ് ഒക്കെ വരുന്നുണ്ട്. അടുത്ത പേർച്ചേസും ഷോർട്ട് കുർത്തി തന്നെയാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലും അടിപൊളിയാണ്. ഇത് വാഷ് ചെയ്താലൊന്നും മെറ്റീരിയലിന് ഒരു കേടുപാടും സംഭവിക്കില്ല കേട്ടോ. ഇതിലേക്കൊരു വൈറ്റ് ഷോളൊക്കെ കൊടുത്ത് പെയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വീനക്കിലാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്. അത്യാവശ്യം ഞെറികളൊക്കെ വരുന്നുണ്ട്. വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇത് എന്തായാലും വേർത്താണ്. ഇതിൻ്റെ ലിങ്കും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ പാക്കിൽ മൂന്ന് ഡ്രസ്സാണ് കേട്ടോ വരുന്നത്. ഇതിലെ മൂന്നും നല്ല അടിപൊളിയാണ്. അപ്പോൾ മൂന്നും ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷോർട്ട് കുർത്തിയാണ്. ബ്ലാക്കിൽ കിഡിലൻ കളർ കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത സൈസ് സ്മോൾ ആണ്. ഇതെനിക്ക് അത്യാവശ്യം ബ്രീത്തബിൾ ആയിട്ടാണ് കിടക്കുന്നത്. ഈ ഷോർട്ട് കുർത്തിക്ക് ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ലിങ്ക്
ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പേർച്ചേസും ഷോർട്ട് കുർത്തി തന്നെയാണ്. ഓഫ് വൈറ്റിൽ ക്യൂട്ട് പ്രിൻസ് ആയിട്ടാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ കോളേജ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കാഷ്വൽ ഔട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഞാൻ എടുത്ത സൈസ് എക്സ്ട്രാ സ്മോൾ ആണ്. ഫിറ്റിംഗ് ഒക്കെ കറക്റ്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത പേർച്ചേസ് ഒരു ബ്യൂട്ടിഫുൾ മാക്സി ഡ്രസ്സാണ്. ലൈറ്റ് ബ്രൗണിൽ വൈറ്റ് പാറ്റേൺസ് ആണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്. സ്ലീവ്ലെസ് മാക്സി ഡ്രസ്സാണ്. ബാക്കിൽ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ഇന്നർ വെച്ചിട്ടോ വൈറ്റ് ഇന്നർ വെച്ചിട്ടോ ഒക്കെ പെയർ ചെയ്യാം. ഈ മാക്സി ഡ്രസ്സിന് ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും ഒക്കെ എലാസ്റ്റിക് വരുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത സൈസ് സ്മോൾ ആണ്. കറക്റ്റ് ഫിറ്റിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ്. ഇതിൻ്റെ ലിങ്കും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. ഒക്കെ വേഗം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന മാക്സി ഡ്രസ്സാണ്. വിസ്കസ് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ മാക്സി ഡ്രസ്സിന് അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്. അപ്പോൾ നാനൂറ്റി എഴുപത്തിരണ്ട് രൂപക്ക് ഇതെന്തായാലും വേർത്താണ്. നെക്സ്റ്റ് പർച്ചേസ് വന്നിട്ട് ഒരു ക്യൂട്ട് ബെഡ്ഷീറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് meesho ബെഡ്ഷീറ്റ് വാങ്ങിക്കുന്നത്. ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാതെയാണ് ഈ ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തത്.
ഒട്ട്
പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സിംഗിൾ സൈസും ഉണ്ട്, ക്വീൻ സൈസും ഉണ്ട്. ഇത് ക്വീൻ സൈസാണ്. റേറ്റ് വരുന്നത് സിംഗിളിന് ഇരുന്നൂറ്റി അറുപത്തി ആറും ക്വീൻ സൈസിന് മുന്നൂറ്റി അറുപത്തി അഞ്ചുമാണ്. അപ്പോൾ ഈ ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു മസ്റ്റ് ബൈ പേർച്ചേസ് ആണ്. കാരണം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ ബെഡ്ഷീറ്റ് നല്ല അടിപൊളി കളറിലാണ് വരുന്നത്.
പിങ്ക്.
പിങ്കിൽ ക്യൂട്ട് പ്രിൻസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് പിലോ കവറും വരുന്നുണ്ട്.